കൂടി റിയാസ് നൽകണം. കോഴിക്കോട് വടകരയിൽ ജില്ലാ നേതൃത്വത്തിനെതിരെ പരസ്യ പ്രതിഷേധം നടത്തിയവർക്കെതിരെ തൽക്കാലം നടപടി വേണ്ടെന്ന് സി പി ഐ എം നേതൃത്വ നേതൃതലത്തിൽ ഒരു ധാരണ വന്നിട്ടുണ്ട്. മേൽഘടകങ്ങളിലെ അംഗങ്ങളെ കീഴ്ഘടകങ്ങളിൽ ഉള്ളവർ നിശ്ചയിക്കുന്ന പതിവ് പാർട്ടിയിലില്ലെന്ന ബോധ്യം അംഗങ്ങൾക്ക് വേണമെന്ന് നേതൃത്വവും വ്യക്തമാക്കുന്നു. ഈ ഒരു ഈ ഒരു നീക്കം അല്ലെങ്കിൽ നടപടി വേണ്ട എന്ന് നേതൃത്വം തീരുമാനിക്കുന്നു. ഏറ്റവും പ്രധാനം നമുക്ക് ഈ ഒരു പ്രതിഷേധത്തിനെ പ്രതിഷേധത്തിലേക്ക് നയിച്ച ആ ഒരു കാരണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
തീർച്ചയായും കാളിദാസ്, കാരണം വടകര മണിയൂരിലാണ് ഈ കഴിഞ്ഞ ദിവസം സി പി ഐ എം പ്രവർത്തകർ പരസ്യമായി ഈ പി കെ ദിവാകരൻ മാസ്റ്ററെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയ നടപടിക്കെതിരെ പരസ്യ പ്രകടനവുമായി രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അത് ഒരുപക്ഷെ ഒഞ്ചിയത്തിന് സമാനമായ രീതിയിൽ ഈ ഒരു വിഭാഗീയതയിലേക്ക് കാര്യങ്ങൾ നയിക്കും എന്നുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ സി പി എമ്മിനകത്തുള്ള വിഭാഗീയത മറനീക്കി പുറത്തു വന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ കാര്യത്തിൽ നടപടി വേണ്ട എന്നാണ് സി പി ഐ എമ്മിന്റെ ജില്ലാ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നിലവിൽ നടപടിയെടുത്താൽ അത് വലിയ ഭവിഷ്യത്ത് ഉണ്ടാക്കും. അതിന് പകരം നിലവിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒപ്പം നിർത്തുക, എന്നിട്ടും നിൽക്കുന്നില്ലെങ്കിൽ മാത്രം മറ്റ് തലങ്ങളിലേക്ക് നീങ്ങുക എന്നൊരു സാഹചര്യമാണുള്ളത്. വടകരയിൽ ഒഞ്ചിയത്ത് ഉണ്ടായ ഒരു വിഭാഗീയത നമുക്കറിയാം. T P Chandrasekharan C P I M വിട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ വലിയ തോതിൽ അണികൾ പോവുകയും ആർ എം പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉദയത്തിലേക്ക് പോലും കാര്യങ്ങൾ നയിക്കുകയും ടി പി വധത്തിലേക്ക് കാര്യങ്ങൾ നയിക്കുകയും പിന്നീട് അവിടെയുള്ള പഞ്ചായത്ത് പല പഞ്ചായത്തുകളെയും ഭരണം നഷ്ടപ്പെടുന്നു. പിന്നീട് ടി പി വധത്തിനു ശേഷം വടകര ലോക്സഭാ മണ്ഡലം, സി പി എമ്മിൻ്റെ കുത്തകയായിരുന്ന വടകര ലോക്സഭാ മണ്ഡലം അവർക്കത് ബാലികേറ മല ആയി മാറുന്ന ഒരു സാഹചര്യം, വടകര നിയമസഭാ മണ്ഡലം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഇനിയിപ്പോൾ പി കെ ദിവാകരൻ മാസ്റ്ററെ അന്ന് പാർട്ടി ടി പി കൊലപാതകത്തിൽ പലപ്പോഴും പ്രതിരോധത്തിലായപ്പോൾ പാർട്ടി രംഗത്തിറക്കിയത് ടി പിയുടെ അടുത്ത സുഹൃത്തായിട്ടുള്ള പി കെ ദിവാകരൻ മാസ്റ്ററെയായിരുന്നു. പാർട്ടി വേദികളിൽ തലങ്ങളിൽ താഴെത്തട്ടിൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിക്കാൻ വേണ്ടി പിന്നീട് അദ്ദേഹം അവിടെ ഏരിയ സെക്രട്ടറി ആവുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ജില്ലാ കമ്മിറ്റിയിലേക്ക് വരുന്ന സാഹചര്യമുണ്ടായി. ആ അദ്ദേഹത്തെ ഇത്തവണത്തെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കുമ്പോൾ അതിനെതിരെ വലിയ അമർഷമുള്ള ആളുകളുണ്ട്. പി കെ ദിവാകരൻ മാസ്റ്റർ പൊതുസമ്മതനായിട്ടുള്ളൊരു നേതാവ് കൂടിയാണ്. സി പി എം എന്നതിനപ്പുറത്തേക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായൊക്കെ നല്ല ബന്ധമുള്ള ഒരു നേതാവ് കൂടിയാണ്. അദ്ദേഹത്തെ നീക്കിയതിനെതിരെയാണ് അണികൾ തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതിലാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വം ഒരു വിശദീകരണവും ഒക്കെ ആയിട്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായത്. മാധ്യമങ്ങളുടെ പ്രചരണങ്ങൾ അതിൽ വീണു പോകരുത്, അതിൽ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ്. പക്ഷേ നടത്തിയത് മാധ്യമങ്ങളല്ല എന്നുള്ളത് ജില്ലാ നേതൃത്വം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അവിടെ പ്രകടനം നടത്തിയത് പാർട്ടിയിലെ അണികൾ തന്നെയാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ആ അണികൾ നടത്തിയതിൽ ഇപ്പോൾ എന്തായാലും സി പി എം ഒരു ഒരു അമ്മ മക്കളോട് ക്ഷമിക്കുന്നത് പോലെ സി പി എം ഇപ്പോൾ തൽക്കാലം ആ സഖാക്കളോട് ക്ഷമിക്കുകയാണ്, അവർക്കെതിരെ തൽക്കാലം നടപടി ഉണ്ടാകില്ല. മറ്റ് ഈ പാർട്ടിയുടെ മുകൾ തട്ടിലുള്ള അല്ലെങ്കിൽ മേൽഘടകങ്ങളിലുള്ള ആളുകളെ കീഴ്ഘടകങ്ങളിലുള്ളവർ നിശ്ചയിക്കുന്ന ഒരു രീതി സി പി എമ്മിനകത്തില്ല എന്നുകൂടി ജില്ലാ നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, അതിന് ആനുപാതികമായി ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു കാര്യം, എൻ ജി ഒ യൂണിയൻ നേതാവിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. അത് ഈ നിയമ പി എസ് സി നിയമന കോഴയുമായി ബന്ധപ്പെട്ട് പ്രമോദ് കോട്ടുളിക്കെതിരെ ആക്ഷേപം പരസ്യമായി സമൂഹ മാധ്യമത്തിൽ ഉന്നയിച്ചതിനാണ് എന്നാണ് ഒരു ആക്ഷേപം പുറത്തു വന്നിരുന്നത്. എന്നാൽ അതല്ല, അതിനപ്പുറത്തേക്ക് ആണ് ഈ എൻ ജി യൂണിയൻ നേതാവായാലും അല്ലെങ്കിൽ പി കെ ദിവാകരനായാലും ഇവരെ മാറ്റുമ്പോൾ ഇവരുടെ കൂടി അറിവോടും സമ്മതത്തോടും കൂടി തന്നെയാണ് ഇവരെ നീക്കിയത്, ഇവർ കൂടി അത് അംഗീകരിച്ചതാണ് എന്നാണ് ജില്ലാ നേതൃത്വം, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം മെഹബൂബ് വിശദീകരിക്കുന്നത്. ഇത് സംബന്ധിച്ചാണ് അദ്ദേഹം മാധ്യമങ്ങൾക്കുൾപ്പെടെയുള്ള ഔദ്യോഗികമായ വാർത്താക്കുറിപ്പും നൽകിയിരിക്കുന്നത്. കാളിദാസ്.
റിയാസ്, ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്, ഇപ്പോൾ എം മെഹബൂബാണ്. എം മെഹബൂബ് സ്ഥാനമേറ്റ ശേഷമുള്ളൊരു സുപ്രധാന തീരുമാനം എന്നുകൂടി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു നിമിഷത്തിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയായാലും എത്രയായാലും തങ്ങളെ സ്വന്തം പാർട്ടി പ്രവർത്തകരല്ലേ എന്നുള്ളൊരു ചിന്ത കൂടി, അല്ലെങ്കിൽ അത്തരത്തിലൊരു വാത്സല്യം കൂടി ഈ ഒരു തീരുമാനത്തിലുണ്ട് എന്നുകൂടി നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു വെക്കാം, അല്ലേ?
തീർച്ചയായും എം മെഹബൂബ് പലപ്പോഴും അദ്ദേഹത്തിന്റെ സഹകാരി എന്ന രീതിയിലും സംഘാടകൻ എന്ന രീതിയിലും അദ്ദേഹം കാണിച്ചിട്ടുള്ളൊരു ഇടപെടൽ, അതിലെ വൈദഗ്ധ്യം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി. അദ്ദേഹം ജില്ലാ സെക്രട്ടറി പദത്തിലെത്തുമ്പോൾ സ്വാഭാവികമായും ഈ പി കെ ദിവാകരൻ മാസ്റ്ററെ ഒഴിവാക്കിയതിൽ പ്രതിഷേധം നടത്തിയ അണികൾക്കെതിരെ തുടക്കത്തിൽ തന്നെ ഒരു നടപടി വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ അത് പ്രതിഷേധം നടത്തിയവർക്ക് കൂടിയുള്ള ഒരു സന്ദേശമാണ്. അതായത് പാർട്ടി ക്ഷമിക്കാനും തയ്യാറാണ്, പക്ഷേ അത് പാർട്ടിക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ഒരു സന്നദ്ധതയായിരിക്കണം അതിലൂടെ ഉണ്ടാകേണ്ടത്. പാർട്ടിയുടെ നടപടി അത് ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സാണ് അണികൾക്ക് വേണ്ടത് എന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ ഈ നേതൃതലത്തിലാണ് ഇത് സംബന്ധിച്ചൊരു ധാരണയുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ പി കെ ദിവാകരൻ മാസ്റ്ററെ ഒഴിവാക്കിയത് മുൻ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി മോഹൻ മാസ്റ്ററും അതേ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള കെ കെ ലതിക അടക്കമുള്ള മുൻ M L A K K Lathika അടക്കമുള്ളവരുടെ അവർക്ക് അനഭിമതനായിരുന്നു പി കെ ദിവാകരൻ എന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. അത് പൂർണ്ണമായും തള്ളുകയാണ് ജില്ലാ നേതൃത്വം. അങ്ങനെയല്ല, ഇതാണ് സംഭവിച്ചത്. അതായത് പി കെ ദിവാകരന്റെ അറിവോടും സമ്മതത്തോടും കൂടി തന്നെയാണ് അദ്ദേഹവും അറിഞ്ഞിരുന്നു. അദ്ദേഹം അടക്കമുള്ള ആളുകളാണ് പുതിയ പാനലിനെയൊക്കെ നിശ്ചയിച്ചത് എന്നുള്ളതും പഴയ ജില്ലാ കമ്മിറ്റി തന്നെയാണ് പുതിയ പാനലിനെ നിശ്ചയിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ എം മെഹബൂബിന്റെ പ്രസ്താവനയിലൂടെ വ്യക്തമാവുന്നുണ്ട്.
ശരി റിയാസ്.